സംഗതി ബി ജെ പിക്കെതിരെയുള്ള ട്രോളാണെങ്കിലും നരേന്ദ്രമോദിക്ക് എതിരെയുള്ള ട്രോളാണെങ്കിൽ പോലും സംഘികൾ നന്നായിട്ട് ചിരിച്ചിട്ടുണ്ടാവുക ഈ വീഡിയോ കണ്ടിട്ടോ. ഒന്ന് കണ്ടു നോക്കിയാ.
നീ പോ മോനെ മോദി, നിന്റെ കൈകളിൽ കേരളം വീഴൂല. നിളെ വളമെത്ര ഇവിടെ ചൊരിഞ്ഞാലും നിന്റെ താമര വിരിയൂല. നീ പോ.
ഞാൻ ഒരുപാട് പ്രാവശ്യം ചിരിച്ചാട്ടോ, അതുകൊണ്ടാ. സത്യത്തിൽ ഈ വീഡിയോ ആസ്ഥാനത്തായി പോയി ചേച്ചി. സത്യം ചേച്ചി നല്ല ആവേശത്തോടു കൂടി ചെയ്തതായിരുന്നു. ഈ അന്തംകമ്മികൾക്കിടയിൽ നല്ലൊരു ഇമേജൊക്കെ നിങ്ങൾക്ക് ഉണ്ട്, അതൊക്കെ ഞാൻ സമ്മതിക്കാം. പക്ഷെ ഇനിയിപ്പോ ഈ വീഡിയോ എന്തിനു കൊള്ളും? കേരളം നരേന്ദ്രമോദിയുടെ കയ്യിലെത്തി, താമര വിരിഞ്ഞു, ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ ഈ വീഡിയോ കൊണ്ട് എന്താണ് ഉപകാരം അതൊന്ന് പറഞ്ഞേ. അതിപ്പോ ഞാൻ അങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. രണ്ട് ദിവസമായിട്ട് ഞാൻ ഈ വീഡിയോന്റെ കൂടെ എങ്ങനെ നടക്കാം? ഈ ചേച്ചിക്ക് ഇപ്പൊ ഇത് എന്തിനു ഈ വീഡിയോ ഉപകാരപ്പെടുത്താം, അല്ലെങ്കിൽ ചേച്ചിയുടെ ഈ വീഡിയോ ഈ ജനങ്ങൾക്ക് എങ്ങനെ അത് ഉപകാരപ്പെടുത്താം എന്നിങ്ങനെ ഇരുന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എനിക്ക് സത്യം പറഞ്ഞ ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ സത്യം പറയാം, ഈ സീരിയസ് ആയിട്ട് പറയാം, ഈ ചേച്ചിയുടെ വീഡിയോ ഇനി പറ്റാവുന്ന ഒരേ ഒരു കാര്യത്തിനാണ്. ഈ ഭക്ഷണം കഴിക്കാത്ത കുട്ടികളുണ്ടല്ലോ, ഈ പറഞ്ഞാൽ കേൾക്കില്ല നിങ്ങൾ, സ്നേഹിച്ച് പറഞ്ഞാലൊന്നും വടിയെടുത്താലൊന്നും ഇവര് ഊണ് കഴിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, ഭയങ്കര മടിയായിരിക്കും കുട്ടികൾക്ക്. ഈ കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മമാർക്ക് ഈ വീഡിയോ ഉപകാരമാവും, സത്യമായിട്ട് ഉപകാരമാവും. എങ്ങനെയാന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ വോയിസ് അങ്ങ് മ്യൂട്ട് ചെയ്യാം, എന്നിട്ട് കുട്ടികളങ്ങ് കാട്ടിക്കൊടുക്കുക, ദാ ഇതുപോലെ. അങ്ങനെയുണ്ട്, സത്യമല്ലേ? കുട്ടികൾ ചോറ് മാത്രമല്ല, ചോറ് വിളമ്പിയ പാത്രം വരെ തിന്നും. സത്യം. ഇത് ഞാൻ എല്ലാവർക്കും വേണ്ടി പറയാണ്. കുട്ടികൾ ഭക്ഷണം കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഈ വീഡിയോ മ്യൂട്ട് ചെയ്ത് കാണിച്ചു കൊടുത്താൽ കുട്ടികൾ ഭക്ഷണം കഴിക്കും, പേടിച്ചിട്ട്. സത്യം പേടിയാവും. ഈ ചേച്ചിയെ കൊണ്ട് സത്യം പറയാ സഖാക്കൾക്ക് ഉപകാരം ഉണ്ടായോ ഇല്ലേ എന്നല്ല, ഈ ഉപകാരം വന്നത് ഈ കേരളത്തിലെ ഈ ഒരുപാട് അമ്മമാർക്കാണ്. അതിന് ഞാൻ ഈ ചേച്ചി ഒരുപാട് അഭിനന്ദിക്കുകയാണ്. കാരണം താങ്കളെപ്പോലത്തെ ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ കുറച്ച് ഉപകാരങ്ങൾ കൂടി കണ്ടിട്ട് വേണം വരാൻ. എന്തായാലും ഈ ഒരു വീഡിയോ അബ്സല്യൂട്ട്ലി നമ്മുടെ അമ്മമാർക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല എങ്കിൽ ഈ വീഡിയോ മ്യൂട്ട് ചെയ്തുകൊണ്ട് ആ കുട്ടികളെ കാണിച്ചു കൊടുത്ത് ആ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ പാണ് ഞാൻ കേൾക്കും. സത്യം.